അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉഹദ് യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ അഞ്ചാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടെയാണ് കഥ വെച്ചത്? കഥ വെച്ചത് മറ്റൊന്നുമല്ല, എല്ലാ ആളുകളും ബദറിന് പ്രതികാരം ചെയ്യാൻ ദാറുന്നദ്വയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. പക്ഷേ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ അവർക്ക് സാധാരണ ഒരു പതിവുണ്ട്. എന്താ പതിവ്? ഒരു കണക്ക് നോക്കുക, അസ്ലാമിന്റെ കണക്ക് നോക്കുക എന്ന് പോലെ അതിന് പറയാം. നമ്മൾ നേഴ്സ് നോക്കും പോലെ അതേപോലെ അസ്ലാമിന്റെ ആ കണക്ക് എന്നിട്ട് ആ നല്ല പറ്റിയ ദിവസമാണെങ്കിൽ തെരഞ്ഞെടുക്കൂലേ നമ്മൾ. അതേപോലെ അസ്ലാമിന്റെ കണക്കൊക്കെ പറഞ്ഞൊരു കണക്കുണ്ട്. ആ കണക്കിനെ പറ്റി മഹാക്കോയി മൊയ്മുട്ടി എഴുതി തന്നെ പറയലായിരിക്കും നല്ലത്. എതിർത്താൽ അസ്ലാമില്ലരീപ്പം എമ്പുകിൽ ഹിക്മത്ത് പെരിപ്പം അതിനുണ്ടിരുലൗഹ് തിരിപ്പാൻ അതിന്മേൽ എഴുത്തുണ്ട് കുറിപ്പാൽ. ഒരു പലക. പണ്ട് ആന മയിലൊട്ടകം കളിച്ചിരുന്നൊരു പലക ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്. പൂരപ്പറമ്പിലൊക്കെ പോയാൽ നീർച്ചൊക്കെ പോയാൽ കാണും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും കാണാത്തതുകൊണ്ട് ഇപ്പം വിശദീകരിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, ഞാൻ വട്ടത്തിൽ പറഞ്ഞു, ഒരു വട്ടത്തിലൊരു പലക, നമ്മൾ ഈ ഇരിക്കണ മുക്കാലി, അതും കണ്ടിട്ടുണ്ടാവില്ല കുട്ടികൾ. അപ്പോൾ ഒരു പലക, വട്ടത്തിൽ റൗണ്ടിൽ ഒരു പലക, ആ പലകന്റെ നടുവിൽ ഒരു കുന്ത്രാണ്ടം, ഒരു സൂചി. അപ്പൊ നമ്മളിങ്ങനെ ക്ലോക്കിനെ ഉദാഹരിക്കാം. ക്ലോക്ക് തന്നെ. അതിങ്ങനെ ക്ലോക്കിന് മറ്റേ രണ്ട് വലിയ ഇതൊന്നുമില്ല, ഒറ്റ സൂചി. എന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ അതിനെ പിടിച്ചിട്ട് കറക്കി വിട്ടാൽ അങ്ങോട്ട് കറങ്ങി വരും. ഒരു ഭാഗത്ത് എഴുതി വെച്ചിരിക്കുന്ന പലകന്റെ ഇഫ് അൽ, ഒരു ഭാഗത്ത് മറുഭാഗത്ത് ലാ തഫ് അൽ, ഒന്ന് പോകാം പ്രവർത്തിക്കാം, മറ്റൊന്ന് പോകാൻ പാടില്ല. അങ്ങനെ ആനമയിലൊട്ടകം കളിച്ചുമ്പോൾ ഈ സൂചി വിട്ട് കറക്കി വിടും. സൂചി ഇങ്ങോട്ട് കറക്കി വിട്ടാൽ കറങ്ങി വന്നിട്ട് എവിടെയാണ് നിൽക്കണിച്ചെങ്കിൽ അവിടെ ഇഫ് അൽ എന്നുള്ള ഭാഗത്താണെങ്കിൽ യുദ്ധത്തിന് പോകാമെന്നാണ്. ലാ തഫ് അൽ എന്നാണ് കണ്ടതെങ്കിൽ പോകാൻ പാടില്ല എന്നാണ്. ഏതായാലും ഉഹദിലേക്ക് പലക തിരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് വൈദ്യര് തന്നെ പറയലായിരിക്കും നല്ലത്. ഉദ്ദിത്തൊണ്ടിൽ ഇഫ് അലദണ്ടും ഉണ്ടില്ലാ തഫ് അൽ ഇവ രണ്ടും ചിതമാലൊരു പേരും ചേല ചെയ്യുവാൻ കരുതിയിട്ടൊരു ഹാല പാലിൽ കാണുമ്പ പോലെ നടക്കാം പട്ടാങ്ങം നാളിലോ ഗരിലോക്ക കാലം കൂറൈശൊർ ബദർ നാളിൽ കണ്ടില്ലാത്തഫൽ പല ഗോളി കമതായി ചിലറങ്കെ മടുത്ത് കണ്ട പൂജഹല്ല പളുരത്ത്.
താമസിക്കരുതാരും ഇതൊക്ക് സാരമില്ല വെയിന്ത കണക്ക്. ഈ പരിപാടി ഒരു ബദറിലും ചെയ്തു കണക്കോക്കി. അന്ന് അബൂജാഹിലുണ്ട്, അപ്പൊ അബൂജഹൽ കൊല്ലപ്പെട്ടു ബദറിൽ. അപ്പൊ ബദറിലേക്ക് പോകുമ്പോൾ അബൂജഹൽ ഈ അസ്ലാമിന്റെ കണക്ക് നോക്കിയപ്പോ പോകാൻ പാടില്ല എന്നാ കണക്ക് വന്നത്. അപ്പൊ അബൂജഹൽ ഒപ്പണ്ടെന്ന ആൾക്കാരോട് പറഞ്ഞു, അല്ലെങ്കിലും ഒരു ബൈക്ക് ഇറങ്ങുമ്പോ ഈ കുരുത്തം കെട്ട പലക ഇങ്ങനെ തന്നെ കാണിച്ചോളൂ, പോകാൻ പാടില്ല. നമ്മൾ ഷാമിൽക്ക് അന്ന് പോകാൻ വേണ്ടി കച്ചവടത്തിന് പോകാൻ വേണ്ടി നോക്കുമ്പോ പോകരുതേന്നല്ലേ പലക കാണിച്ചത്, അതുകൊണ്ട് ഈ പലകന്റെ ഒന്നും കാര്യമാക്കണ്ടായിരുന്നു അബൂജഹൽ. ബദറിലേക്ക് പോകാൻ വേണ്ടി തിരിച്ചപ്പോ പോകാൻ പാടില്ല എന്നാ പറഞ്ഞു. പക്ഷേ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോയി. എന്തായി? യാ അല്ലാഹ് മറുകയാ. അപ്പൊ അതാണ് അബൂജഹൽ അന്ന് അങ്ങനെ പറഞ്ഞു. ഏതായാലും ഉഹദിലേക്കും ഇവരിതാ ഫലക അസ്ലാമിന്റെ കണക്ക് നോക്കൽ നോക്കുന്നു. അപ്പോൾ കൊള്ളിനാൽ ഖറജായി ഉഹദുകൈ കൂടി പാത്തസ്ലാം കണക്കൈ തളമാലിഫ് ഹൽ കുറിലൗഹ തരിശീത്തവർ എല്ലാരും റാഹ. ഇനി പോകണോ പൂരം? ബദറിലേക്ക് തിരിച്ചപ്പോ പോണ്ടാന്ന് ഉഹദിലേക്ക് തിരിച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അവർക്കൊക്കെ സന്തോഷായിക്കാണ്. എന്താ? ഇഫ് അൽ കുറിലൗഹ, പൊയ്ക്കോളിയും പ്രവർത്തിച്ചോളി, യുദ്ധത്തിന് പൊയ്ക്കോളിന്നാ പലക കാണിച്ചിക്കണ്, പിന്നെ കേക്കണോ പൂരം? എന്നാൽ പിന്നെ ആരൊക്കെയാണ് പുറപ്പെടുന്നത്? വെറും പുരുഷന്മാർ മാത്രമല്ല, ആരൊക്കെയാണ് യുദ്ധത്തിന് പുറപ്പെടുന്നത്? ഒന്നുകൂടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നു. തളിദാസിരി ഹിന്ദു സൈതാന്റെ തങ്കഭാവത്തുബത്തിനെ ആളെ നേർച്ച അമ്മനിമാനെങ്കിൽ തീർച്ച. അപ്പൊ എന്താ നിങ്ങൾ ഈ പാട്ടുകാടിന്റെ ഇടയിൽ മൂല്യം മുണുങ്ങണെന്ന് ചോദിച്ചു ചിലപ്പോ നിങ്ങള്. ഇത് മഹാകവി മോയിൻകുട്ടി വൈദ്യ എഴുതിയതാണ്. അപ്പൊ അത് തെറ്റ് പാടിയാലേ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ മുണുങ്ങിയാലും കുഴപ്പമില്ല, മൂല്യം മുണുങ്ങിയെന്നല്ലേ പറയണം. അപ്പോ പാടുമ്പോ അതിന്റെ കോലത്തിൽ പാടണം, കിട്ടാത്ത ഭാഗം മൂളി വിടുക. എണ്ടും മാക്കം ഫത്ത് ഹായുള്ളാംനേ ഹിന്ദ് ദീൻ പുകന്തിട്ടിരിക്കുന്നേ, ഹിന്ദ് ദീനിൽ പുകിന്തിരിക്കുന്നേ, ഉണ്ടമേൽ ഒരു തോൾ വാഴ്ചിയാം ഒടുക്കം പുകൈദീനിൽ മോശിയാം. ഹിന്ദ് ഇസ്ലാമിലേക്ക് വന്നു. ആ കഥയൊക്കെ ഇവിടെ രസകരമായി പറയുന്നു. വഹ്ശി ഇസ്ലാമിലേക്ക് വന്നു. സുബ്ഹാനല്ലാഹ്. ഏതായാലും അവർ ഉഹദിലേക്ക് പുറപ്പെടുമ്പോൾ 15ഓളം വരുന്ന സ്ത്രീകളും ഉഹദിന്റെ രണാങ്കളത്തിലേക്ക് പുറപ്പെടുന്നു. യുദ്ധത്തിനല്ല, പിന്നെ എന്തിനാണ് അവർ പുറപ്പെടുന്നത് എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മൊയ്ൻകുട്ടി വൈദ്യരൻ തന്നെ പറയട്ടെ. കൂടെ പുറപ്പെട്ടവർ നാമമുരൈ ഉത്ബത്തുടെ പിന്തവൾ ഹിന്ദ് അബു സുഫിയാൻ തമ്മെ കൂടെയും ത്വാരിക്കൂടെ കന്നിമകൾ കൂറും നിസ്മും മുഹക്കീമുന്തൻ ഇക്കരിമത്തൊപ്പരമായി മൂടൻ വാലിദ് ഇബ്നുൽ മുഈറദ് പുത്തിരി ഫാത്തിമ എണ്ടോൾ മുൻ ഹാരിസ് ഇബ്നു ഹിശാമുടെ കൂടെ മുനബ്ബഹുടെ കരുമകൾ കുരുമകൾ കരുമകൾ മുന്തീറബ് ത്വത്തവൾ അംറൂബൻ അസിതനൊപ്പരമായി.
ഉഹദിലേക്ക് 15ഓളം സ്ത്രീകളും പുറപ്പെടുന്നു. എന്തിനാണ് സ്ത്രീകളെന്ന് വൈദ്യർ അടുത്ത എപ്പിസോഡിലെ പറയൂ. അത് നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ അങ്ങനെ കേൾക്കാം.